See this guys, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്നൊരു പുതിയൊരു അതിഥിയും കൂടെ ഉണ്ട് നമ്മുടെ വീഡിയോയിലേക്ക്. നമ്മുടെ വീഡിയോ വേറെ റേഞ്ചിലേക്ക്, വേറൊരു രീതിയിലേക്ക് നമ്മൾ മാറ്റി പിടിച്ചിരിക്കുകയാണ്. നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോസ് കണ്ടവർക്ക് മനസ്സിലാവും. നമ്മളിന്ന് ഓരോ കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനായിട്ട്, അതായത് ചെറിയൊരു പോഡ്കാസ്റ്റ് പോലെ നമ്മൾ നമ്മളെ സെറ്റപ്പിൽ നമ്മൾ ചെയ്യുന്നത്.
യാ,
നിങ്ങൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് റിലേഷനെ കുറിച്ചാണ്.
ഓക്കെ.
റിലേഷനെ കുറിച്ച് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോ നമ്മൾ മോട്ടിവേഷൻ്റെ രീതിയിലാണ് ചെയ്യുന്നത്. പലരും അത് മോട്ടിവേഷനായിട്ട് എടുക്കുന്നു. ഞാൻ എൻ്റെ കാര്യം, എനിക്കറിയാവുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതെ. ഉം.
അപ്പം റിലേഷനെ കുറിച്ച് നിനക്ക് എന്താണ് പറയാനുള്ളത്
എടാ, ഇപ്പോഴത്തെ റിലേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ല. ഉം.
മെയിനായിട്ട്?
മെയിൻ ആയിട്ടുള്ള കാര്യം. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയതുപോലെ അല്ല.
പഴ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ജനറേഷനിലെ പിള്ളേരുടെ കാര്യം പറഞ്ഞു.
പഴയതുപോലെ എന്ന് വെച്ചാൽ മനസ്സിലായോ? ഇപ്പോഴത്തെ ജനറേഷനിലെ പിള്ളേരുടെ കാര്യം പറയുകയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരമുള്ള അണ്ടർസ്റ്റാൻഡിങ് ഇല്ല, പിന്നെ ഒന്നും തുറന്നു പറച്ചിലില്ല. സോ അതൊക്കെയാണ് ഇപ്പൊ മെയിൻ ആയിട്ടുള്ള കാര്യങ്ങൾ. ഒരു റിലേഷൻ ബ്രേക്ക് ആവാനുള്ള കാര്യം അതാണ്.
ബ്രേക്ക് ആവുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു റിലേഷൻ എങ്ങനെയൊക്കെ ബ്രേക്ക് ആവാം, ഏതൊക്കെ ഏതൊക്കെ രീതിയിൽ ബ്രേക്ക് ആവാം?
അത് തന്നെയാണ് അതാണ് അതാണ് ഞാൻ പറഞ്ഞത്.
ഉം.
ഈ മെയിൻ ആയിട്ടുള്ള കാര്യം അണ്ടർസ്റ്റാൻഡിങ്, തുറന്നു പറച്ചിലും ഇല്ലായ്മയാണ്.
ഉം.
എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നല്ല രീതിക്ക് ഷെയർ ചെയ്യുകയും തുറന്നു പറയുകയും ചെയ്ത് കഴിഞ്ഞാൽ, ഈക്വൽ ആയിട്ട് പോവുകയും ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം അടിപൊളിയായിരിക്കും, സ്മൂത്ത് ആയിരിക്കും.
എല്ലാം അടിപൊളിയായിരിക്കും. ഉം. അതുപോലെ തന്നെ ഈ ഇന്റർ കാസ്റ്റ് മാരേജ് നീ കണ്ടിട്ടുണ്ടല്ലോ, പല കാസ്റ്റിൽ നിന്ന് മാരേജ് ചെയ്യുന്നത്.
യപ്പ്. ഉം.
ഇപ്പോൾ ഓരോ ഒരു വീട്ടിൽ ഇപ്പം ആ, മുസ്ലിം, നീ ഒരു മുസ്ലിം ആയിരിക്കാം, ഞാൻ ഒരു ക്രിസ്ത്യാനി ആയിരിക്കാം. നിന്നെ ഞാൻ എൻ്റെ വീട്ടിലേക്ക് കെട്ടിച്ച് വിടുന്നത് വേറൊരു രീതിയിലാണ് പലരും കാണുന്നത്.
ഉം.
അതിനെക്കുറിച്ച് നിനക്ക് എന്താ പറയാനുള്ളത്?
അന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓരോരുത്തരുടെ തോട്ടാണ്. അതിനെ ഇപ്പൊ അതിനകത്ത് ഇപ്പൊ നമ്മൾ ഒരു കാര്യം പറഞ്ഞിട്ടൊരു കാര്യമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെങ്ങനെ ചിന്തിക്കുന്നു ഒരിക്കലും നമുക്ക് പറയാൻ പറ്റത്തില്ല, അല്ലേ? സോ അതിപ്പോ ഇപ്പൊ ഞാൻ ഇപ്പൊ എന്റെ വീട്ടിലെ കാര്യമാണെങ്കിൽ എനിക്ക് ഓക്കെയാണ്, ഉം എനിക്ക് ഓക്കെയാണ്, എനിക്കൊരു പ്രശ്നവുമില്ല.
ഉം.
സോ അങ്ങനെ ആയിരിക്കത്തില്ല വേറൊരാൾക്ക്. അത് അവരുടെ മൈൻഡിനെ പുറത്തിരിക്കും.
മതം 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 തലയ്ക്ക് പിടിച്ച
ആ മതഭ്രാന്ത് തലയ്ക്ക് പിടിച്ച ചില ടീംസ് ഉണ്ട്, മനസ്സിലായോ?
മതം മതമാണ്.
ആ മതമാണ് വിഷയം
ഈ മനുഷ്യനെ ആരും വില വെക്കുന്നില്ല ഈ വന്ന കാലത്ത്.
തീർച്ചയായിട്ടും.
അതൊരു എന്താ പറയുന്നത്, അതൊരു കൈൻഡ് ഓഫ് ആൾക്കാരുടെ ഒരു, അത് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ നിനക്കെന്താണ് ഏഹ്, ചോദിക്കാനും പറയാനുള്ളത്?
എങ്ങനെ ചോദിക്കാൻ പറയുകയാണെങ്കിൽ, ഇപ്പം ഒരു റിലേഷൻ തന്നെ അതിൽ നിന്ന് പെട്ടെന്ന് ഒരു ബ്രേക്കപ്പ് കൊടുത്തിട്ട് പോവാ എന്നുള്ളതിന് നീ നീ അതിന് നീ എങ്ങനെ കാണുന്നു?
പെട്ടെന്ന് ഇറങ്ങിപ്പോ നേരത്തെ പറഞ്ഞിരിക്കണം, അല്ലെങ്കിൽ നമ്മൾ റിലേഷൻ തുടങ്ങുന്നതിന് മുമ്പേ നമ്മൾ ഒരു ഇറങ്ങിപ്പോകാനുള്ള ഒരു വേ ഇട്ടിട്ട് വേണം നമുക്ക് തൊ- തുടങ്ങാൻ തന്നെ.
ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ എന്നും കൺസിസ്റ്റൻ്റ് ആയിട്ട് ഒരാൾ നമ്മളുടെ കൂടെ കാണുമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്.
അതെ,
ഏ എല്ലാവരും സ്വയം എന്താ അവരവരുടെ വ്യക്തി വ്യക്തിത്വമുണ്ട്. അവർക്ക് മനുഷ്യരാണ്, എപ്പോൾ വേണേലും മാറാം.
മാറാം.
ചിന്ത ചിന്താഗതികൾ വളരും. ചിന്താഗതികൾ ഇപ്പം നല്ലൊരു, അതായത് അക്കരെ അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച, ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച കാണുന്നതാണ് മനുഷ്യർ.
അതെ
മനുഷ്യന്മാരെപ്പോഴും വേണമെങ്കിലും മാറാം. അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അവരുടെ തോട്ട്സാണ്. അവർക്ക് ഇട്ടിട്ട് പോകണം തോന്നുവാണെങ്കിൽ അവർ ഇട്ടിട്ട് പോകും. അത് നമ്മൾ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് അവരുടെ അത് അവരുടെ റൈറ്റ്സ് ആണ്.
അതെ,
അവർക്ക് അതിനെയൊക്കെ അതിനെ ന്യായീകരിക്കാനായിട്ട് പല കാരണങ്ങൾ കാണും.
പല കാരണങ്ങൾ കാണും. യാ,
നമുക്ക് നമ്മുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ടായിരിക്കും. നമ്മളുടെ നെഗറ്റീവുകളായിരിക്കും അവർ കൂടുതലായിട്ട് അന്നേരം പറയുന്നത്.
തീർച്ചയായിട്ടും.
നമ്മൾ അന്ന് പണ്ട് സ്നേഹിച്ചുകൊണ്ടിരുന്നപ്പോൾ അല്ലെ പ്രണയിച്ചുകൊണ്ടിരുന്ന സമയത്ത് അത് നല്ല കാര്യങ്ങളായിരിക്കും. അത് ബ്രേക്ക് ആയി കഴിയുമ്പോഴത്തേനും അത് ചീത്ത കാര്യങ്ങളാകും.
യാ,
പറഞ്ഞിട്ട് കാര്യമില്ല. അത് അവരുടെ തോട്ട്സ് ആണ്. അത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതിൽ നിന്ന് മൂവ് ഓൺ ആവാൻ നോക്കുക. അല്ലാതെ ഈ വന്ന കാലത്ത് മറ്റേ ഏഹ്, തൂങ്ങിച്ചാവാനും ആറ്റിച്ചാടി ചാവാനും ഒന്നും നിൽക്കരുത്.
അത് അതിപ്പോ ഉള്ള ജനറേഷന്റെ കുഴപ്പമാ, അത് പറഞ്ഞിട്ട് കാര്യമില്ല, ഒന്നും മനസ്സിലാക്കത്തില്ല,
അങ്ങനെ അങ്ങനെ പോയ ആ പറഞ്ഞിട്ട് കാര്യമില്ല. അത് അതിനെ അതിനെന്താ പ്രശ്നം എന്താണെന്നറിയാമോ? ഒരാൾ സിൻസിയറായിട്ട് സ്നേഹിക്കുകയും ഒരാൾ ഏഹ്, ഒരു എന്താ പറയുന്നത് ഒരു കളിതമാശയായിട്ട് കാണുകയും സീരിയസ് അല്ലാതെ എഫേർട്ട് ഇടുന്നില്ല.
എഫേർട്ട് ഇടുന്നില്ല. ഇത് see,
ഒരാളൊരു എന്താ പറയുന്ന ആ ഒരു ടൈം പാസിന് വേണ്ടിയിട്ടായിരിക്കും ചിലപ്പം, ഒരു സുഖത്തിന് വേണ്ടിയിട്ടായിരിക്കും ചിലപ്പോൾ അവർ പ്രണയിക്കുന്നത്. അത് നമുക്ക് മനസ്സിലാവണമെന്നില്ല. അല്ലെങ്കിൽ സീരിയസ് ആയിട്ട് പ്രണയിക്കുന്നവർക്ക് മനസ്സിലാവണമെന്നില്ല അത്.
അതെ അതെ
അതാണ് പറ്റിപ്പോകുന്നത്. അത് മനസ്സിലാക്കി നിൽക്കുക, അത്രേ ഉള്ളൂ. ഇപ്പം ആഹ്, എല്ലാം പറയും എല്ലാം പറയുന്നത് റിലേഷനെ കുറിച്ച് മാത്രം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
റിലേഷനെ കുറിച്ച് നമ്മൾ സംസാരിക്കാൻ അത് കൈൻഡ് ഓഫ് വേറെ വേൾഡാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അതുപോലൊരു വേൾഡാണ് നമ്മളുടെ മതവും അമ്പലങ്ങളും പള്ളിയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ.
തീർച്ചയായിട്ടും.
നീ ഏഹ്, ഒരു വിശ്വാസിയാണോ?
വിശ്വാസിയാണോന്ന് ചോദിച്ചു കഴിഞ്ഞാ അതെ. പക്ഷെ എനിക്ക് അമ്പലങ്ങളുടെ അമ്പലങ്ങളിലുള്ള കല്ലിനോടല്ല വിശ്വാസം. ഉം. എനിക്ക് എന്റെ വിശ്വാസമുണ്ട്, അത് എനിക്കറിയാം. ഞാൻ അമ്പലത്തിൽ പോവും.
ഉം.
ഉം. പക്ഷെ ഞാൻ അവിടുത്തെ കല്ലിനെ നോക്കി പ്രാർത്ഥിക്കാറില്ല.
ഇല്ല, ഓക്കെ.
ഇല്ല.
അത് നിന്റെ കൈൻഡ് ഓഫ് നിന്റെ വ്യൂ പോയിന്റ് ആണ്.
ആ അത് അത് എന്റെ ആ അത് എന്റെ പോയിന്റ് ഓഫ് വ്യൂ ആണ്.
ഉം. അപ്പം നമ്മൾ ഈ ഇത്രയും നാളും ഏഹ്, ആരാധിച്ചുകൊണ്ടിരുന്നതും ഏഹ്, പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതും ഒക്കെ ഒരു വേറൊരു രീതിയിലാണ് പോകുന്നത്. അതായത് അവരുടെ ആ ഒരു ആൾക്കാരുടെ അല്ലാതെ മതത്തിൻ്റെയും ഈ എന്താ പറയുന്നത് കാസ്റ്റിൻ്റെ ഒക്കെ ബേസ് വെച്ചിട്ട്
ഉം, ഞാൻ പറഞ്ഞില്ലേ, അതിപ്പം നിങ്ങൾക്ക് ഇപ്പൊ നിനക്ക് പ്രാർത്ഥിക്കണേ നിനക്ക് പ്രാർത്ഥിക്കാം. ഉം, അത് നിന്റെ വിശ്വാസമാണ്. ഇപ്പൊ ഞാൻ പ്രാർത്ഥിക്കുന്നില്ല എന്നുള്ളത് എന്റെ വിശ്വാസമാണ്. അങ്ങനെ ഒത്തിരി പേർക്ക് ഒത്തിരി ഒത്തിരി വിശ്വാസങ്ങൾ കാണും അല്ലേ?
ഒരു നിരീശ്വരവാദിയല്ല
ആ, ഒരിക്കലുമില്ല. ഞാൻ നിന്ദിക്കുന്നില്ല, ഞാൻ ആരുടെ ഇതിന്റെ ഇടയ്ക്കോട്ടും കയറുന്നുമില്ല. സോ എന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഞാനും അതുപോലെ,
വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കേണ്ടവർക്ക് വിശ്വസിക്കാണ്ടിരിക്കാം.
അത്രേ ഉള്ളൂ. ഉം. അപ്പം നിനക്ക് ഈ കാസ്റ്റിനെ കുറിച്ച് എന്താണ് പറയുന്നത്? കാസ്റ്റ്, ഇപ്പൊ ജാതി, മതം, മതം നമ്മൾ പറഞ്ഞു.
കാസ്റ്റ്
മതത്തിനെ കുറിച്ച്, മതം അത് ദൈവത്തെ കുറിച്ചാണ് പറഞ്ഞത്. മതത്തിനെ കുറിച്ച് നമ്മൾ പറഞ്ഞില്ല. അത് ദൈവം അവര് ഏഹ്, വിശ്വസിക്കുന്ന അത് അവരുടെ വിശ്വാസമാണ്. അവരുടെ വിശ്വാസം അവരെ രക്ഷിക്കട്ടെ. അതുപോലെ തന്നെ നമ്മളിപ്പോ പറയുന്നത് കാസ്റ്റിനെ കുറിച്ച് നിനക്ക് എന്താണ് പറയുന്നത്? ഏഹ് കാസ്റ്റ്, ജാതി, അതായത് നമ്മളിപ്പം ഏഹ്, എന്താ വേടൻ പറഞ്ഞ പോലെ പാണനല്ല പറയനല്ല പുലയനല്ല തമ്പുരാനുമല്ല ആലിനെ മൈരുമില്ല എന്ന് പറയുന്നത് പോലെ
കാസ്റ്റ് എന്നല്ലേ ജാതി അല്ലേ? ആ അതെ. ആള് എടാ, ആളുകളെ തമ്മിൽ വേർതിരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു കാര്യമാണിത്.
വേർതിരിക്കാൻ വേണ്ടിയിട്ട്.
ഈ കാസ്റ്റ് ഉണ്ടായതിന് ഈ കാസ്റ്റ് വേർതിരിച്ചതിന് ശേഷമാണ് അമ്പലം, പള്ളി എല്ലാം ഉണ്ടായത്, അങ്ങനെ വേർതിരിച്ചത്.
ഏഹ് ഉം. ഉം.
അത് മനുഷ്യരെ വേർതിരിക്കാൻ വേണ്ടി ഇതാക്കിയതാണ്. പക്ഷെ ജാതി എന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ എന്നെ സംബന്ധിച്ച്, അത് മനുഷ്യജാതിയാണ്. അതിൽ വ്യത്യാസമായിട്ട് നിൽക്കുന്നത് ആണും പെണ്ണും, അത്രേ ഉള്ളൂ. അതിൽ വ്യത്യാസമായിട്ട് നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറുപ്പും വെളുപ്പും, എന്നെ സംബന്ധിച്ച് അത്രേ ഉള്ളൂ.
കറുപ്പും വെളുപ്പും നമ്മളൊരു ജാതിയായിട്ട് നോക്കുന്നില്ല. കറുപ്പും വെളുപ്പിനെ കുറിച്ച് നമ്മൾ പറയാനുണ്ട് വ്യത്യസ്തമായി നിൽക്കുന്നത്.
വ്യത്യസ്തമായി നിൽക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. ആ
ഓക്കെ, അത് ഓക്കെ.
അത്രേ ഉള്ളൂ, സിമ്പിളാണ്. ഇതിനെ ഊതിപ്പെരുപ്പിച്ച് വലുതാക്കി കൊണ്ടുവരുമ്പോഴാണ് പല പ്രശ്നങ്ങളും ഉണ്ടാവുന്നത്.
ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ കാസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്കിനും ഇത് രാഷ്ട്രീയപരമായിട്ട് നമ്മൾ തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതെന്ന് ഞാൻ പറഞ്ഞാലോ?
തീർച്ചയായിട്ടുള്ള കാര്യമാണ്. അതിനേക്കാൾ കൂടുതൽ കാശ്, കാശ്, മണി, അത് അത് നോക്കിയാണ്.
കാശ്, മണി.
അല്ലെങ്കിൽ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ദൈവത്തിന് എന്തിനാ പണം? ഉം എന്തിനാ നേർച്ച ഇടുന്നേ?
ആ ദൈവത്തിന് എന്തിനാ എന്തിനാ നേർച്ചനെ
ഏത് ദൈവം പറഞ്ഞിട്ടുണ്ട് എനിക്ക് എന്നെ കാണാൻ വരുമ്പം അതിനകത്ത് നേർച്ച ഇടണമെന്ന്? പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല, ആരും പറഞ്ഞിട്ടില്ല.
ഇപ്പോഴത്തെ രാഷ്ട്രീയക്കാർ ചെയ്യണേ എന്നാ?
രാഷ്ട്രീയക്കാരെന്താ പറയുന്നത്? ഒരു ബക്കറ്റ് എടുത്തോണ്ട് പിരിക്കാൻ ഇറങ്ങുന്നു, നമ്മുടെ പൈസ വെച്ചിട്ട് അവർ എന്തിനെല്ലാം പിരിച്ചേക്കുന്നു, ഏതെല്ലാം ര- തരത്തിൽ പിരിച്ചേക്കുന്നു, കോടികൾ കോടികൾ ഉണ്ടാക്കിയേക്കുന്നു.
ആ ആ അതെ, ഇതിന്റെ എല്ലാം ഇതിന്റെ എല്ലാം കണക്ക് നമ്മളെ കാണിക്കുന്നുണ്ടോ?
കണക്കുകളൊക്കെ അവർ ഒരു രീതിയിൽ കാണിക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ കാണിക്കുന്നില്ല, എത്ര കിട്ടി എങ്ങനെയാണെന്നുള്ളൂ. അതൊക്കെ ബഡ്ജറ്റ്, അതൊക്കെ വലിയ വലിയ കാര്യങ്ങൾ, അതൊക്കെ വിടുമ്പോട്ട് അതൊക്കെ നമ്മളെ ചർച്ച ചെയ്യായിരുന്നു കഴിഞ്ഞാൽ വേറെ വേറെ തലത്തിലേക്ക് പോകും, അതൊന്നും കാര്യമില്ല.
അതാണ് അതാ അതാണ് അതെ. എടാ, അപ്പൊ നിനക്ക് ഇക്വാലിറ്റിയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഇക്വാലിറ്റിയെ കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് പറയേണ്ടി വരും. ഇക്വാലിറ്റി എന്ന് പറയുമ്പോഴത്തേക്കിനും മനുഷ്യന്മാർ തമ്മിലുള്ള ഇക്വാലിറ്റി അല്ലേ?
യാ.
ഏഹ് അത് നമ്മുടെ ഈ വീഡിയോയ്ക്കകത്ത് പറഞ്ഞു കഴിഞ്ഞാൽ തികയില്ല. അതുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. അപ്പോൾ ഇവിടം കൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ, സി you soon.